തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബ്രിട്ടീഷ് യുദ്ധവിമാനം അടിയന്തരമായി ഇറക്കി. ഇന്നലെ രാത്രി 9:30-ക്കാണ് വിമാനം ഇറങ്ങിയത്. കാലാവസ്ഥ മോശമായതോടെ മദർഷിപ്പിൽ തിരിച്ചിറക്കാൻ പറ്റാത്തതിനാൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയെന്നാണ് സൂചന. വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുകയാണ് ഇപ്പോഴും. അഷിൻ ഡിയേഗോ വിവരങ്ങളുമായി. അഷിൻ, എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ബ്രിട്ടന്റെ യുദ്ധവിമാനമാണ് ഇപ്പോൾ അടിയന്തര ലാൻഡിംഗ് നടത്തിയിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിശദീകരണം?
ആസ്മൃതി, ഈ യുദ്ധവിമാനത്തിന്റെ ഇന്ധനം കുറവായത് കൊണ്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്, അടിയന്തര ലാൻഡിംഗ് നടത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ വിമാനത്തിൽ ഇന്ധനം നിറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ ഈ എയർക്രാഫ്റ്റിലേക്ക്, അതായത് യുദ്ധവിമാനത്തിലേക്ക് നിലവിൽ ഇന്ധനം നിറയ്ക്കാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതോടുകൂടി തന്നെ ഈ വിമാനത്തിൽ ഇന്ധനം നിറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇത് എപ്പോൾ പുറപ്പെടും, തിരിച്ച് മടങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ വിമാനത്തിന്റെ തിരിച്ചുപോക്കിന്റെ സമയം ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇതിൽ വിശദമായൊരു അന്വേഷണം നടത്തിയ ശേഷമായിരുന്നു ഈ ഒരു വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാനുള്ള അനുമതി നൽകിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു ബ്രിട്ടീഷ് ഒരു യുദ്ധ കപ്പലിൽ നിന്നും പുറപ്പെട്ട് യുദ്ധവിമാനമാണ് ഇവിടെ അടിയന്തരമായി ലാൻഡ് ചെയ്തിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ 100 നോട്ടിക്കൽ മൈൽ അപ്പുറം നിന്നും ഒരു ബ്രിട്ടന്റെ തന്നെ ഒരു യുദ്ധവാഹിനി കപ്പൽ കിടപ്പുണ്ട്. ഈ കപ്പലിൽ നിന്നും പരീക്ഷണ പറക്കലിന് വേണ്ടി പുറപ്പെട്ടതാണ് ഈ വിമാനം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ പിന്നീട് ഇത് ലാൻഡിങ്ങിനിടെ ലാൻഡിങ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കാരണം കടൽ പ്രക്ഷുബ്ധമായതുകൊണ്ട് തന്നെ ഈ കപ്പലിലേക്ക് തിരിച്ച് ഈ വിമാനം ഇറക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നിരവധി തവണ ഇത് പരിശ്രമം നടത്തിയിരുന്നു ലാൻഡിങ്ങിന് വേണ്ടി. ഒടുവിൽ ഇത് നടക്കില്ല എന്ന് മനസ്സിലാക്കുകയും പിന്നീട് ഈ യുദ്ധവിമാനത്തിലെ ഇന്ധനം കുറവാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടിയാണ് തൊട്ടടുത്ത് തന്നെയുള്ള തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെ കോക്പിറ്റിൽ നിന്ന് സന്ദേശം വിമാനത്താവള അധികൃതരിലേക്ക് ലഭിക്കുകയും നേവിയുടെ തന്നെ സഹായത്തോടു കൂടി, അംഗീകാരത്തോടു കൂടി ഇവർ ഈ വിമാനത്താവളത്തിലേക്ക് ഇറക്കിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പൈലറ്റിന് നിലവിൽ ഇപ്പോൾ എയർ സ്റ്റേഷൻ വിട്ട് പുറത്തേക്ക് പോകാൻ അനുമതി ലഭിച്ചിട്ടില്ല. കാരണം വിദേശ പൗരനാണ്, ഇമിഗ്രേഷൻ ക്ലിയറൻസ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും നിലവിൽ ഇപ്പോൾ എയർ സ്റ്റേഷന്റെ ഭാഗത്തു നിന്നും പുറത്തേക്ക് അദ്ദേഹത്തിന് ഇറങ്ങാൻ സാധിക്കില്ല. ഇതിൽ ക്ലിയറൻസ് അടക്കം കിട്ടിയ ശേഷം മാത്രമായിരിക്കും അദ്ദേഹത്തിന് ഈ വിമാനത്തിൽ നിന്ന് തിരിച്ചു പോകുന്ന കാര്യത്തിലടക്കം തീരുമാനമുണ്ടാകൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, സാങ്കേതിക നടപടികൾ കാരണം വൈകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
എന്തായാലും ഇന്നലെ രാത്രി 9:30.
ഏതായാലും ബ്രിട്ടന്റെ യുദ്ധവിമാനമാണ് ഇന്ധനം തീരാനായപ്പോഴാണ് അടിയന്തരമായി തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറക്കിയിരിക്കുന്നത്. ഇന്ധനം നിറച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാനാകുന്നത്.